2012 മെയ് 23-ാം തീയതി മഹാരാഷ്ട്രയിലെ റെയ്ഗഡ് എന്ന് പറയുന്ന സ്ഥലം. ഈ റെയ്ഗഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മലമ്പ്രദേശമാണ്. അതായത് ഒരു ഹൈവേ കടന്നു പോകുന്നുണ്ട് എന്നല്ലാതെ വലിയ വികസനമൊന്നും ആ ഏരിയയിലില്ല. അതായത് മലമ്പ്രദേശവും പിന്നെ വനത്താൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലവുമൊക്കെയാണ്. അപ്പോൾ അടുത്ത് തന്നെയുള്ള ഒരു ടൗണിലെ ഓട്ടോക്കാരൻ രാത്രി 12 മണിയായിരിക്കുന്നു. നല്ല മഴയായിരുന്നു ആ വൈകുന്നേരം മുഴുവൻ. ഏതായാലും മഴയ്ക്കിപ്പോഴും ചെറിയൊരു ശമനമുണ്ട്. അങ്ങനെ 12 മണി 12:30 കൂടിയിട്ട് ഇദ്ദേഹത്തിന് വലിയ ഇനി ഓട്ടമൊന്നും വരാനില്ല, ഏതായാലും ഇനി വീട്ടിലേക്ക് പോയേക്കാം എന്ന് കരുതിയിട്ട് ആ ഒരു വിജനമായ ഒരു പാതയിലൂടെ ഇദ്ദേഹം ഓട്ടോ ഓടിച്ചു പോവുകയാണ്. ഇദ്ദേഹത്തിന് വേറെ ഭയമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വില്ലേജിൽ തന്നെ ജനിച്ചു വളർന്നൊരു വ്യക്തിയാണ്. വല്ലപ്പോഴും വരുന്ന ലോറി മാത്രമാണ് കാണുന്നത്, വേറെ ഒന്നുമില്ല. അങ്ങനെ ആ ഒരു വിജനമായ വഴിയിലൂടെ രാത്രി 12:30 മണിക്ക് പോകുമ്പോഴേ ഈ മഴയും കാറ്റും കൊണ്ട് കുറേ മാമ്പഴം വീണ് കിടപ്പുണ്ട്. റോഡ് മുഴുവൻ മാമ്പഴം വീണ് കിടപ്പുണ്ട്. ഏതായാലും കുറച്ച് വീട്ടിലേക്ക് പൊറുക്കിയെടുത്ത് കൊണ്ടുപോകാമെന്ന് കരുതിയിട്ട് ഇദ്ദേഹം വണ്ടി അവിടെ സൈഡാക്കിയിട്ട് പുറത്തിറങ്ങിയിട്ട് ഈ മാമ്പഴം പൊറുക്കാൻ തുടങ്ങി. മാമ്പഴം പൊറുക്കുമ്പോഴാണ് ഒരു ഭയങ്കരമായൊരു ദുർഗന്ധം, അതായത് ഒരു ശരീരം കത്തുന്ന ഒരു ഇറച്ചിയുടെ മണം. അതുമാത്രവുമല്ല പെട്രോളുമുണ്ട് കൂടെ, പെട്രോളിൻ്റെയും ഇറച്ചിയുടെയും ഒരു മണം ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ മൂക്കിലേക്ക് അടിക്കാൻ തുടങ്ങി. അങ്ങനെ ഇദ്ദേഹം ചുറ്റും നോക്കുമ്പോഴേ റോഡിൽ നിന്നും ഒരു 100 മീറ്റർ അകലെ ചെറിയൊരു പുകച്ചുരുളിങ്ങനെ പോകുന്നു. അതും ഈ ഇടിമിന്നറിയുടെ വെളിച്ചത്തിലാണ് കാണുന്നത്. ഏതായാലും ഇദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഒരു ചെറിയൊരു ടോർച്ച് ഉപയോഗിച്ച് ഇയാൾ ആ ഒരു സ്ഥലത്തേക്ക് നടന്നു. അവിടെ കണ്ട കാഴ്ച ഇദ്ദേഹം അലറിക്കൊണ്ട് പിന്തിരിഞ്ഞോടി എന്നുള്ളതാണ്. അങ്ങനെ ഓടി പെട്ടെന്ന് തന്നെ ഓട്ടോയിൽ കയറി ഓട്ടോ സ്റ്റാർട്ട് ചെയ്ത് ഇയാളുടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം ഇയാളിങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാര്യ ചോദിച്ചു എന്തു പറ്റിയെന്ന്. ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം അകത്ത് കയറുകയും ഇദ്ദേഹത്തിൻ്റെ ലാൻഡ് ഫോൺ എടുത്തിട്ട് ഇദ്ദേഹം വിളിക്കുകയാണ് പോലീസ് സ്റ്റേഷനിൽ. സാറേ, ഞാൻ ഇതേപോലെ ഒരു ഓട്ടോ ഡ്രൈവറാണ്, ഞാനൊരു കാഴ്ച കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചപ്പോഴേ ആ പോലീസുകാർ പറഞ്ഞ് നീ ഒരു കാര്യം ചെയ്യ്, പുറത്തിറങ്ങി നിൽക്കും, ഞങ്ങൾ ഇപ്പോഴും വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഇദ്ദേഹം പുറത്തിറങ്ങി നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേ പോലീസ് വണ്ടി ആ ഒരു വീട്ടിലേക്കെത്തി. അങ്ങനെ ഇയാളെയും വിളിച്ചുകൊണ്ട് ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഇയാൾ പറഞ്ഞ സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് പോലീസുകാരും അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൂട്ട് കേസിൻ്റെ ഉള്ളിൽ ഒരു പിന്നെ മൃതദേഹം ഇരുന്ന് കത്തുന്നതാണ്. അത് പാതി കത്തിയത് ഈ ഒരു മഴ വന്നതുകൊണ്ട് മാത്രം അത് കുറച്ച് ബാക്കിയുണ്ട്. അതായത് കാലിൻ്റെയും കൈയിൻ്റെയും അവിടെ ബന്ധിപ്പിച്ച നിലയിൽ കുറച്ച് ബാക്കി ഭാഗം മാത്രമുണ്ട്. തലയും അതുപോലെ നെഞ്ചും കാര്യങ്ങളൊക്കെ കത്തിപ്പോയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ആളെ തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലായിരുന്നു. ഏതായാലും പെട്ടെന്ന് തന്നെ പോലീസുകാർ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് ഈ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. അങ്ങനെ പോലീസുകാർ പിറ്റേ ദിവസം അന്വേഷണം ആരംഭിച്ചു. എവിടെയെങ്കിലും മിസ്സിംഗ് കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ള അന്വേഷണമായി. കാരണം ഈ മരിച്ചിരിക്കുന്നത് ഒരു സ്ത്രീയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കയ്യിലെയും കാലിലെയും നൈൽ പോളിഷ് കണ്ടപ്പോൾ മനസ്സിലായി മരിച്ചിരിക്കുന്ന ഒരു സ്ത്രീയാണ്. അതുമാത്രമല്ല ഒരു 30-35 വയസ്സ് പ്രായം തോന്നിക്കും. അങ്ങനെ പോലീസുകാർ അന്വേഷണത്തിൽ മുംബൈയിൽ രാഹുൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് തൻ്റെ കാമുകിയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടാണ് അയാൾ കംപ്ലൈൻറ്റ് കൊടുത്തത്.
കാമുകി ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ INX മീഡിയയുടെ CEO Indrani ബോറയുടെ സഹോദരി ഷീന ബോറയാണ് കാണാതായിരിക്കുന്നത്. ഏതായാലും പോലീസ് സംഘം നേരെ ഇന്ദ്രാണിയെ കാണാൻ വേണ്ടിയിട്ട് അവർ ഓഫീസിൽ ചെല്ലുന്നു. അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അവർ പൊട്ടിച്ചിരിക്കുകയാണ്. കാരണം നിങ്ങളല്ലാതെ വരുവോ ഈ രാഹുലിൻ്റെ കംപ്ലൈൻറ്റും കേട്ടിട്ട്? അവനോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് അവൾ ഇവിടുന്ന് വിട്ടുപോയത്, അവൾ ഇപ്പോഴും UK-യിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വാട്സാപ്പിൽ വന്നൊരു സന്ദേശം, അതായത് ഞാൻ പോവുകയാണ്, എന്നെ അന്വേഷിക്കരുത് എന്ന് രാഹുലിനോട് പറയുന്നത് ഒരു സന്ദേശമൊക്കെ അങ്ങ് കൊടുക്കുകയാണ്. ഇത് വിശ്വസിച്ച പോലീസ്, അതായത് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പണമൊക്കെ കൊടുത്തിട്ടുണ്ടാവും, അങ്ങനെ ആയിരിക്കാം ഈ കേസ് പിന്നീട് അങ്ങോട്ട് അന്വേഷിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ 2015 ആഗസ്റ്റ് 24-ാം തീയതി മുംബൈയിൽ പോലീസുകാർ ഈ വണ്ടികൾ പരിശോധന നടത്തുകയാണ്. അപ്പോഴാണ് ഒരു വണ്ടി വന്നത്. ആ വണ്ടിയിൽ ഷാൻവർ റായ് എന്ന് പറയുന്നൊരു വ്യക്തിയായിരുന്നു ഡ്രൈവർ. ആ വണ്ടി വന്നപ്പോഴേ പിന്നെ പോലീസുകാർക്ക് എന്തോ ഇവനെ കണ്ടപ്പോഴെന്തോ ഒരു സംശയം. ഏതായാലും ആ SI പറഞ്ഞു, ഒന്ന് അവനെ ചെക്ക് ചെയ്തിട്ട് വിട്ടാൽ മതി. അവൻ്റെ വണ്ടി പരിശോധിച്ചപ്പോഴേ ആ വണ്ടിയുടെ ഉള്ളിൽ ഒളിപ്പിച്ച നിലയിൽ ഒരു പിസ്റ്റൾ കിട്ടുകയാണ്. അങ്ങനെ ഈ തോക്ക് എവിടെ നിന്നാണ് നിനക്ക് കിട്ടിയത് എന്ന് ചോദിച്ചു. അങ്ങനെ കൂടുതൽ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാളെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയപ്പോൾ ഇയാൾ പറഞ്ഞു, സാർ, 3 വർഷം മുമ്പ് ഞാൻ INX media ഇന്ദ്രാണിയുടെ CEO ഇന്ദ്രാണിയുടെ ഡ്രൈവറായിരുന്നു. അപ്പോൾ അന്നാണ് അവരെനിക്ക് തോക്ക് സമ്മാനിച്ചത് എന്നാണ് ഈ പിന്നെ പോലീസുകാരോട് ഈ ഷാൻവർ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത്. ഏതായാലും ഇന്ദ്രാണി എന്തിനാണ് നിനക്ക് തോക്ക് നൽകുന്നത്? അതായത് ഡ്രൈവറായ ഒരുത്തന് തോക്ക് നൽകേണ്ട ആവശ്യമില്ലല്ലോ. ഇനി അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇതിന് ലൈസൻസ് വേണം, ഇതിനാണെങ്കിൽ ലൈസൻസുമില്ല എന്ന് പറയുകയും അങ്ങനെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് അയാൾ ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. അതായത് വർഷങ്ങൾക്ക് മുമ്പ്, 3 വർഷങ്ങൾക്ക് മുമ്പ് 2012 മെയ് 22-ാം തീയതി വൈകുന്നേരം ഇയാളോട് പറയുകയാണ്, നമുക്ക് ഇന്നൊരു ട്രിപ്പ് പോകണം. ആ ട്രിപ്പിൽ എൻ്റെ സഹോദരിയായ ഷീന ബോറ, അതുപോലെ തന്നെ എൻ്റെ മുൻ ഭർത്താവ് സഞ്ജയ് ഖന്ന, അങ്ങനെയുള്ള രണ്ടുപേരും ഞാനും, അങ്ങനെ നമ്മളാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഒന്നും സംസാരിക്കാൻ പാടില്ല, ഈ കാര്യം എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കണ്ണടച്ചോളണം, ഇഷ്ടം പോലെ പണം ഞാൻ തരുന്നതായിരിക്കുമെന്ന് ഈ ഷാൻവറിനോട് പറയുകയാണ്. ഏതായാലും അയാൾ സമ്മതിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു സംഭവം നടക്കാൻ പോകുന്നു. എനിക്ക് തോന്നിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻ ഭർത്താവിനെ തട്ടാനാണോ എന്നാണ് ഇയാൾക്ക് തോന്നിയത്. ഏതായാലും അങ്ങനെ 3 പേരും ചേർന്ന് വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറി അധികം വൈകാതെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം, മയക്കുമരുന്ന് കലർത്തിയൊരു വെള്ളം ഈ ഷീന ബോറയ്ക്ക് കുടിക്കാൻ കൊടുക്കുകയാണ്. അധികം വൈകാതെ തന്നെ ഷീന ബോറ ബോധരഹിതയായി വീണു. പിന്നീട് കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടു പേരും ചേർന്നിട്ട്, അതായത് ഇന്ദ്രാണിയും ഇവരുടെ മുൻ ഭർത്താവായ സഞ്ജയ് ഖന്നയും ചേർന്നിട്ട് ഈ ഷീന ബോറ എന്ന് പറയുന്ന ഈ 30-കാരിയെ ഈ കഴുത്ത് കുരുക്കി കൊലപ്പെടുത്തുന്ന കാഴ്ചയാണ് കണ്ടത്. ഏതായാലും അതിനുശേഷം ഇവർ തന്നെ കൊണ്ടുവന്ന ഒരു പെട്ടിയിൽ, അതായത് ഒരു സൂട്ട് കേസിൽ ഈ മൃതദേഹമാക്കുന്നു. ഇവരോട് പറയുകയാണ്, അതായത് ഈ ഷാൻവറിനോട് പറയുകയാണ്, ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കളയണം, എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കത്തിച്ച് കളയണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഈ പിന്നെ ഇവർ രണ്ടുപേരും ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയി കഴിഞ്ഞതിന് ശേഷം അന്ന് രാത്രി മുഴുവൻ ഇയാളുടെ വീട്ടിൽ ഈ കാറിൻ്റെ ഡിക്കിയിൽ മൃതദേഹം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പിറ്റേ ദിവസം, അതായത് മെയ് 23-ാം തീയതി 2012 ഈ മുംബൈയിൽ നിന്നും 95 കിലോമീറ്റർ അകലെയുള്ള റൈഗഡ് എന്ന് പറയുന്ന മലനിരയെ ലക്ഷ്യമാക്കിയിട്ട് ഈ കാറ് പോവുകയാണ്. അങ്ങനെ പോയി വിജനമായ ആ ഏരിയയിൽ വെച്ചിട്ട് ആ കാറ് നിർത്തി. അതിനുശേഷം ഈ പെട്ടി കൊണ്ടുപോയിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയാണ്. കത്തിക്കുമ്പോഴാണ് മഴ വന്നത്. ഈ മഴ വന്നതുകൊണ്ട് തന്നെ ഇദ്ദേഹം പെട്ടെന്ന് തന്നെ അവിടെ നിന്നും പിന്നെ തിരിച്ചു വരികയും തിരിച്ചു വന്ന് ഇദ്ദേഹം പിന്നെ നേരെ മുംബൈയിലേക്ക് വരികയും ചെയ്തു. അപ്പോഴാണ് ആ ഓട്ടോക്കാരൻ, കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആ ഓട്ടോക്കാരൻ അതുവഴി വന്നതും ഈ ഒരു മൃതദേഹം കണ്ടെത്തിയതും എന്നുള്ളതാണ് കഥ എന്ന് പറയുന്നത്. ഏതായാലും പോലീസുകാർ അപ്പോൾ തന്നെ പിന്നെ ഇന്ദ്രാണിയുടെ അടുത്തേക്ക് പോയി. ഇന്ദ്രാണിയുടെ അടുത്തേക്ക് പോയിട്ട് നിങ്ങളുടെ സഹോദരി എവിടെയാണുള്ളത് എന്ന് ചോദിച്ചു. അങ്ങനെ ആ പഴയ കേസ് ഇങ്ങനെ വീണ്ടും കുത്തിപ്പൊക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്ദ്രാണി പറഞ്ഞു, എൻ്റെ സഹോദരി UK-യിലാണുള്ളത് എന്ന്, സത്യമായിട്ടും UK-യിലാണ്, എന്നെ ഇപ്പോഴും കൂടി വിളിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രാണി നാടകം തുടങ്ങി എന്നുള്ളതാണ്. ഏതായാലും പോലീസുകാർ പറഞ്ഞു, ഈ കോൺസ്റ്റബിളിനോട് പറഞ്ഞു, ആ സാധനം ഇങ്ങ് എടുത്തു കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. ആ സാധനം കൊണ്ടുവന്നപ്പോഴേ ശരിക്കും പറഞ്ഞ ഇന്ദ്രാണി ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഷീനയുടെ പാസ്പോർട്ടായിരുന്നു. അതായത് അന്ന് ഈ പിന്നെ പോലീസിൻ്റെ കയ്യിൽ ഈ രാഹുൽ ഈ പാസ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ യാതൊരു തെളിവുമില്ലാതെ ഇത്രയും വലിയൊരു CEOയെ, അതായത് INX media പോലെയുള്ള അതിൻ്റെ തലവനാണ് ഈ പിന്നെ ഇന്ദ്രാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ അറസ്റ്റ് ചെയ്യാനൊന്നും കഴിയില്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു തെളിവിന് വേണ്ടിയിട്ട് പോലീസ് ഇത് കാത്തു സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഏതായാലും ഈ പാസ്പോർട്ട് കൊണ്ടുവന്നപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഇന്ദ്രാണി ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഇന്ദ്രാണിയെ പറ്റി പറയുകയാണെങ്കിൽ ആസാമിലെ ഗുവാഹട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് ഉപേന്ദ്രകുമാറിൻ്റെയും ദുർഗാറാണിയുടെയും മകളായിട്ടാണ് ഇന്ദ്രാണി ജനിച്ചത്. നന്നേ ചെറുപ്പത്തിൽ തന്നെ നല്ല പോലെ എന്താ വെച്ചാൽ ചിന്തിക്കുന്നൊരു വ്യക്തി തന്നെയായിരുന്നു. അതായത് എങ്ങനെയെങ്കിലും എനിക്കൊരു പണക്കാരിയാകണം, ഇതുപോലെയൊന്നും ജീവിച്ചാൽ പോരാ, ജീവിക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കണം, അല്ലാതെ ഇതുപോലെ അത്താഴ പട്ടിണിക്കാരായിട്ട് ജീവിക്കണ്ട എന്ന് കരുതിയിട്ട് അങ്ങനെ അതുപോലെ പഠിക്കുമായിരുന്നു ഇന്ദ്രാണി. നല്ല രീതിയിൽ പഠിക്കുമായിരുന്നു. പക്ഷേ 13-ാം വയസ്സിലൊരു ട്രാജഡി ഉണ്ടാവുകയാണ്. അതായത് ആരാണ് പിന്നെ ഇതിന് ഉത്തരവാദി എന്ന് ഇന്നും അറിയില്ല. ഏതായാലും 18 വയസ്സാകുമ്പോഴേക്കും രണ്ട് മക്കളുടെ അമ്മയായി, സ്വപ്നങ്ങളെല്ലാം നശിച്ച ഒരു സ്ത്രീയായി എന്നുള്ളതാണ്. അങ്ങനെ 1989 ഈ രണ്ട് മക്കളെ, അതായത് ഈ ഷീനയെയും അതുപോലെ ഷീനയുടെ അനുജനെയും രണ്ട് മക്കളെ അമ്മയെയും അച്ഛനെയും ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇനി ഇവരെ നിങ്ങൾ നോക്കണം, അതായത് എനിക്ക് നോക്കാൻ കഴിയില്ല, ഞാനിങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല, എന്ന് പറഞ്ഞിട്ട് 1989 കൽക്കത്തയിലേക്ക് പോവുകയാണ്. കൽക്കത്തയിൽ പോയി കഴിഞ്ഞതിന് ശേഷം ചില കോഴ്സുകളൊക്കെ ചേരുന്നു. അതിനുശേഷം പാർട്ട് ടൈം ജോലിയൊക്കെ ചെയ്യുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ കോഴ്സൊക്കെ പാസ്സായപ്പോൾ വലിയൊരു കമ്പനിയിൽ ജോലി കിട്ടി. ആ കമ്പനിയിൽ ജോലി കിട്ടിയപ്പോൾ പഴയ ആ ഒരു ആഗ്രഹം പുറത്തു വന്നു എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കണം, അല്ലാതെ ഇതുപോലെ തുച്ഛമായ ശമ്പളത്തിന് ജീവിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ആ കമ്പനിയുടെ ഏറ്റവും വലിയൊരു ഉദ്യോഗസ്ഥനായ ഈ സഞ്ജയ് ഖന്നയെ പ്രേമിക്കുകയായിരുന്നു. അങ്ങനെ സഞ്ജയ് ഖന്നയെ വീഴ്ത്തി സഞ്ജയ് ഖന്നയുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞു. അതിനുശേഷം വിധി ഖന്ന എന്ന് പറയുന്ന ഒരു മകളുമുണ്ടായി. അങ്ങനെ 2003 ഇവർ ഈ വേർപിരിയുകയാണ്. അതായത് ഈ സഞ്ജയ് ഖന്നയുമായിട്ട് വേർപിരിഞ്ഞു. അതിനുശേഷം വിധി ഖന്നയെയും കൂട്ടിയിട്ട് നേരെ മുംബൈയിലേക്ക് പോയി. മുംബൈയിലേക്ക് പോയതിന് ശേഷം സ്റ്റാർ ഇന്ത്യ എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് പിന്നീട് ജോലി ചെയ്യുന്നത്. ഈ സ്റ്റാർ ഇന്ത്യ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ CEO ആയിരുന്ന പീറ്റർ മുഖർജി എന്ന് പറയുന്ന വ്യക്തിയെ പരിചയപ്പെടുന്നു. ഈ CEOയെ പരിചയപ്പെടുത്ത പിന്നീട് അതൊരു പ്രണയത്തിലേക്ക് വീഴുകയാണ്. ഈ പ്രണയത്തിലേക്ക് വീഴുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പീറ്റർ മുഖർജിക്ക് ഈ ഇന്ദ്രാണിയെക്കാട്ടിയും 15 വയസ്സ് കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പെട്ടെന്ന് വീണു എന്നുള്ളതാണ്. കാരണം ഇത്രയും ഇളയ ഒരു പെണ്ണ് എന്നെ സ്നേഹിക്കുമ്പോൾ എനിക്കങ്ങനെ വീഴാതിരിക്കാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ പീറ്റർ മുഖർജി ആണെങ്കിൽ ഒരു ഡിവോഴ്സൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. ഇവരുടെ കഥയും കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോഴേ ഇവർ രണ്ടുപേരും ഒരുമിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഈ പീറ്റർ മുഖർജിയെ കല്യാണം കഴിക്കുകയാണ് ഇന്ദ്രാണി. ഏതായാലും അവരുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും സ്റ്റാർ ഇന്ത്യയിൽ നിന്നും രാജിവെക്കുന്നു. പിന്നീട് INX media എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി, പിന്നെ പുതിയൊരു കമ്പനി തുടങ്ങുകയാണ്. ആ ഒരു കമ്പനി പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര വളർച്ചയിലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പിന്നെ മകളുടെ ഫോട്ടോയൊക്കെ ഒരു പത്രത്തിലും അതുപോലെ തന്നെ പല മാഗസീനുകൾക്കും വരാൻ തുടങ്ങി. അപ്പോഴാണ് അമ്മ ഇത് കാണുന്നത്. അങ്ങനെ അമ്മ മകൾക്ക് ഒരു ലെറ്റർ അയക്കുകയാണ്. അതായത് നിൻ്റെ മക്കൾ ഇവിടെ വളരെ കഷ്ടത്തിലാണ്, ഒരു നേരത്തെ ആഹാരം പോലും കൊടുക്കാൻ ഞങ്ങളെക്കൊണ്ട് കഴിയുന്നില്ല, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തു തരണം എന്ന് പറഞ്ഞപ്പോഴേ മകള് ചെറിയ തുകകളൊക്കെ അയക്കാൻ തുടങ്ങി. അങ്ങനെ ചെറിയ ചെറിയ തുകകൾ ഈ പിന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് അയക്കുന്നു. പക്ഷെ അവരെ വിളിക്കാനോ അല്ലെങ്കിൽ അവരുമായിട്ട് സ്നേഹം പങ്കിടാനോ ഒന്നും തയ്യാറല്ല. അങ്ങനെ ഇരിക്കെ 2006 മൂത്ത മകളായ ഷീന ബോറ പിന്നെ +2 ഒക്കെ പാസ്സായതിന് ശേഷം അമ്മയ്ക്കൊരു കത്തെഴുതി. അതായത് എനിക്ക് എങ്ങനെയെങ്കിലും അവിടെ മുംബൈയിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു കോഴ്സിന് ചേരണം, അതിനെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ടാണ് സ്വന്തം അമ്മയ്ക്ക് കത്തെഴുതുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു, ഇനി അമ്മ എന്ന് വിളിക്കാൻ പാടില്ല, അതായത് ഞാൻ നിൻ്റെ സഹോദരിയാണ്, നമ്മൾ മൂന്ന് പേരും, അതായത് നിൻ്റെ അനുജനോടും പറയണം നമ്മൾ സഹോദരി സഹോദരന്മാരാണ്, അങ്ങനെയാണെങ്കിൽ നിനക്കിവിടെ വന്ന് പഠിക്കാനുള്ള സൗകര്യം ഞാൻ ഉണ്ടാക്കിത്തരാം. ഏതായാലും ഷീന അത് സമ്മതിക്കുന്നു. അങ്ങനെ പീറ്ററിനോട് പറയുകയാണ്, ഇതുപോലെ എൻ്റെ സഹോദരി ഇവിടെ വരുന്നുണ്ട്, ഹോസ്റ്റലിലാക്കാമെന്ന് പറഞ്ഞപ്പോൾ പീറ്റർ പറഞ്ഞു, ഹോസ്റ്റലിലൊന്നും ആക്കണ്ട, ഇത്രയും വലിയ വീട് ഇവിടെ ഉണ്ടാകുമ്പോൾ എന്തിനാണ് ഹോസ്റ്റലിലാക്കുന്നത്? ഏതായാലും അമ്മയും മകളും സഹോദരി സഹോദരങ്ങൾ എന്ന് പറയുന്ന രീതിയിൽ ജീവിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം, സ്വന്തം അമ്മയാണ്, എന്നിട്ടും ഒരൊറ്റ സ്നേഹം ഈ ഷീന ബോറ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ഷീന ബോറ അവിടുന്ന് പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം 2010 മെട്രോയിൽ, മുംബൈ മെട്രോയിൽ ഒരു നല്ലൊരു ജോലിയും കൂടി കിട്ടി.
പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ രാഹുൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പ്രണയിക്കാൻ തുടങ്ങി. അതായത് ഈ ഷീനയ്ക്ക് വേറെ എവിടുന്നും വലിയ സ്നേഹമൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ പ്രണയിക്കാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര ബന്ധായത്. പക്ഷേ ഇത് ഇന്ദ്രാണി അറിയുമ്പോഴേക്കും വൈകിയിരുന്നു. കാരണം ഇന്ദ്രാണി അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് പീറ്റർ മുഖർജിയുടെ ആദ്യ ഭാര്യയിലെ മകനാണ് രാഹുൽ. അത് തന്നെയായിരുന്നു വലിയൊരു പ്രോബ്ലം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ തൻ്റെ എല്ലാ കള്ളക്കളിയും പുറത്താകും, അതുമാത്രവുമല്ല തൻ്റെ സ്വത്തിൻ്റെ പാതി പോകും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുഖർജി, അതായത് പീറ്റർ മുഖർജിയോട് താനൊന്നും പറഞ്ഞിട്ടില്ല, അതൊക്കെ വെളിയിൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം എങ്ങനെ ഇതെടുക്കുമെന്നറിയില്ല. അങ്ങനെയൊക്കെ ഒരു ഭയം ഇന്ദ്രാണിയിലുണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ ഇന്ദ്രാണി ഒരു ദിവസം സഞ്ജയ് ഖന്നയെ വിളിച്ചു പറയുകയാണ്, നമ്മുടെ മകള് വിധി ഖന്നയ്ക്ക് കിട്ടേണ്ട സ്വത്തുക്കള് ചിലപ്പോൾ മറ്റൊരാൾക്കും കൂടി പോകാനുള്ള ചാൻസ് ഉണ്ട് എന്ന് പറയുകയും അതില്ലാതാക്കാൻ എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞപ്പോഴേ സഞ്ജയ് ഖന്ന പറഞ്ഞു ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടാണ് സഞ്ജയ് ഖന്ന നേരെ മുംബൈയിലേക്ക് വന്നത്. അങ്ങനെയാണ് ഈ വണ്ടിയിൽ കയറിയിട്ട് രണ്ടുപേരും ചേർന്ന് ഷീന ബോറയെ കൊലപ്പെടുത്തിയത് എന്നാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇത് മാധ്യമങ്ങളൊക്കെ അറിഞ്ഞു, ഭയങ്കര ചർച്ചയായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു ന്യൂസായി. INX media പോലെയുള്ള ഒരു വലിയ കമ്പനിയുടെ CEOക്കെതിരെയാണ് പരാതി വന്നിരിക്കുന്നത്. അങ്ങനെ പിന്നീട് എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ ആഘോഷിച്ചത് ഇവരുടെ നാറിയ കഥകൾ തന്നെയാണ്. പല തരത്തിലുള്ള കഥകളാണ് പിന്നീട് പുറത്തു വന്നത് എന്നുള്ളതാണ്. അതായത് ഈ സ്ത്രീ ഈ മക്കളെ, അതായത് രണ്ട് മക്കളുണ്ടായിരുന്നു, ഷീന ബോറ, അതുപോലെ തന്നെ ഒരു അനുജനും കൂടി ഉണ്ടായിരുന്നു. ഈ രണ്ട് മക്കളെയും സ്നേഹിക്കാത്തതിൻ്റെ കാരണം വരെ വന്നു. അതായത് ഈ മക്കളെ രണ്ടുപേരും ഈ ഉപേന്ദ്രകുമാർ എന്ന് പറയുന്ന അച്ഛൻ്റേതാണെന്നാണ് പിന്നീട് വന്ന ഒരുപാട് വാർത്തകൾ. ഇന്ദ്രാണിയെ ഉപേന്ദ്രയും ദുർഗാറാണിയും ചേർന്ന് ദത്തെടുത്തതാണെന്നും അതിലുണ്ടായ രണ്ട് മക്കളാണ് ഇവർ രണ്ടുപേരുമെന്നും അതുകൊണ്ടാണ് ഈ മക്കളെ ഇത്രമാത്രം, അതായത് ഒരു തരത്തിൽ സ്നേഹവും കൊടുക്കാതെ വളർത്തിയത് എന്നുമാണ് ചില പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. ഏതായാലും അതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഇവരെ 3 പേരെയും അറസ്റ്റ് ചെയ്തു. അങ്ങനെ കോടതിയിൽ ഹാജരാക്കി 2015 ഇവർക്ക് ശിക്ഷയും വിധിച്ചു. അതായത് 7 വർഷത്തോളം ഇവർ പിന്നീട് ജയിലിൽ കിടന്ന് 2022 പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇപ്പോഴും ഇങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കലാണ്. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ CBI ഒക്കെ ഈ കേസ് അന്വേഷിച്ചിരുന്നു. CBIയോടൊക്കെ പറഞ്ഞത് എൻ്റെ മകൾ ജീവിച്ചിരിപ്പുണ്ട്, ഷീന ബോറ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് തന്നെയാണ് ഈ സ്ത്രീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. അതായത് പീറ്റർ മുഖർജി വിട്ടുപോയി, അതുപോലെ നിധി ഖന്ന എന്ന് പറയുന്ന മകളും വിട്ടുപോയിരിക്കുകയാണ്. ആരുമില്ലാതെ ഇപ്പോൾ ആർക്കും വേണ്ടാതെ ഇപ്പോഴും മുംബൈയിൽ തന്നെ ഈ സ്ത്രീയുണ്ട് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടെ കൂടിക്കോ, ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.